ഖുർആനിൽ എത്ര അധ്യായങ്ങളുണ്ട്? നൂറ്റി ഇരുപത്തി മൂന്ന്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്റി പതിനാല്, നൂറ്. ശരിയുത്തരം നൂറ്റി പതിനാല്. ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന അധ്യായം? സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ മുൽക്ക്. ശരിയുത്തരം സൂറത്തുൽ യാസീൻ. ആദ്യമായി കപ്പൽ നിർമ്മിച്ച പ്രവാചകൻ? നൂഹ് നബി, സുലൈമാൻ നബി, ദാവൂദ് നബി. ശരിയുത്തരം നൂഹ് നബി. ഭൂമിയിലെ ആദ്യത്തെ മരണമായ തൻ്റെ സഹോദരനെ എങ്ങനെ മറവാടണം എന്ന് കബീലിന് പഠിപ്പിച്ചു കൊടുത്തത് ആര്? പ്രാവ്, കാക്ക, മലക്കുകൾ, നബിമാർ. ശരിയുത്തരം കാക്ക. മത്സ്യത്തിൻ്റെ വയറ്റിൽ താമസിച്ച പ്രവാചകൻ? സുലൈമാൻ നബി, ദാവൂദ് നബി, യൂനുസ് നബി, നൂഹ് നബി. ശരിയുത്തരം യൂനുസ് നബി.